കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അസാധ്യ കാര്യങ്ങളെ സാധിച്ചു കിട്ടുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ്. വർഷങ്ങളായി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലേ? ഇതൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. സ്വന്തമായൊരു വീടില്ലാത്ത അവസ്ഥയായിരിക്കാം, കടബാധ്യതയായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളായിരിക്കാം, വിട്ടുമാറാത്ത രോഗങ്ങളോ മാരക രോഗങ്ങളോ ആയിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. എന്തുമാകട്ടെ, ഇതിൽ ഏതൊരവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത് അത് ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുക. അതിനുശേഷം ബൈബിൾ തുറന്ന് സങ്കീർത്തനം എഴുപതൊന്ന് ചൊല്ലുക. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്നെന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഈ സങ്കീർത്തന ഭാഗം നിങ്ങളൊരു പത്ത് ദിവസം മുടങ്ങാതെ ചൊല്ലുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകലരെയും ഇത് പ്രചരിപ്പിക്കുന്നവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇതുപോലെയുള്ള മറ്റ് പ്രാർത്ഥനകൾക്കായി ഈ Gospel Network എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.